YUVAVANI.
എല്ലാ പ്രിയപ്പെട്ടവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം യുവവാണിയിലുള്ളത് ആൽബിൻ പോൾ ജോസഫ് എന്ന യുവ കലാകാരനാണ്. ഇദ്ദേഹം ഈ കൊല്ലം നടന്ന MG university കലോത്സവത്തിൽ വിൻഡ് ഇൻസ്ട്രുമെന്റ് വിഭാഗത്തിൽ അതിൽ ഹാർമോണിയം വായിച്ച് ആ വിഭാഗത്തിൽ എ ഗ്രേഡ് നേടിയ ഒരു കലാകാരനാണ്. ഹാർമോണിയം മാത്രമല്ല, ആ വിഭാഗത്തിൽപ്പെട്ട ഒരുവിധം എല്ലാ ഉപകരണങ്ങളും ഇദ്ദേഹം വായിക്കും. ആൽബിൻ്റെ വിശേഷങ്ങൾ കൂടുതലറിയാം. ആൽബിൻ, സ്വാഗതം യുവവാണിയിലേക്ക്.
Thank you.
ഇപ്പോൾ ഡിഗ്രി ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ്.
അതെ,
ഈ കുറഞ്ഞ കാലയളവിൽ തന്നെ ഏതാണ്ട് ഹാർമോണിയം വിഭാഗത്തിൽപ്പെട്ട ഒരുമാതിരിപ്പെട്ട എല്ലാ ഉപകരണങ്ങളും ഇപ്പോൾ സ്വായത്തമാക്കി കഴിഞ്ഞു.
കുറച്ചൊക്കെ.
അപ്പോൾ ഈ സംഗീതത്തിലേക്ക് ഏത് വയസ്സിലാണ് കടന്നു വരുന്നത്?
ആദ്യം തന്നെ ദൈവത്തോട് നന്ദി പറയുകയാണ്. കാരണം ഇവിടെ എത്താൻ സാധിച്ചത് വലിയൊരു കാര്യമാണ്. കാരണം നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കുന്ന ഒരു akashvani എന്നുള്ളത്. ചെറുപ്പത്തിൽ രാവിലെയൊക്കെ എണീക്കുമ്പോൾ പപ്പ പാട്ടുകാരനാണ്, അതാദ്യം പറയണം. അദ്ദേഹം RLB കോളേജിൽ പഠിച്ച ആളാണ്.
അദ്ദേഹത്തിൻ്റെ പേരെന്താണ്?
ജോസഫ് എന്നാണത്.
അപ്പം അദ്ദേഹം ഒരു സംഗീത ആസ്വാദകനാണ്, മാത്രമല്ല സംഗീതം പഠിപ്പിക്കുന്ന ഒരാൾ കൂടിയാണ്.
പഠിപ്പിക്കുന്ന ഒരാളാണ്. നിലമ്പൂർ എരുമമുണ്ട സ്കൂളിൽ അദ്ദേഹം മ്യൂസിക് ടീച്ചറായിട്ട് വർക്ക് ചെയ്തിരുന്നു. ഇപ്പോൾ റിട്ടയറായി. അപ്പോൾ രാവിലെ ഞാൻ എണീക്കുന്ന സമയത്ത് പപ്പ പ്രാക്ടീസ് ചെയ്യുന്ന സൗണ്ടാണ് നമ്മൾ ആദ്യം കേൾക്കുന്നത് ചെറുപ്പത്തിലൊക്കെ.
ഞങ്ങളൊക്കെ ഈ കാക്ക കരയുന്ന ശബ്ദം കേട്ട് വരുമ്പോൾ ആൽബിനൊക്കെ ഇങ്ങനെ നല്ല സംഗീതം കേട്ടാണ് എണീറ്റുകൊണ്ടിരുന്നത്.
കീർത്തനങ്ങളൊക്കെ ഇങ്ങനെ രാവിലെ ഇങ്ങനെ പാടുമ്പോൾ നമ്മളത് കേൾക്കും. പിന്നെ അതൊക്കെ പിന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. പിന്നെ അതിനുശേഷം പാട്ട് പഠിപ്പിക്കാൻ പപ്പയ്ക്കൊരാഗ്രഹം തോന്നി. കർണാട്ടിക് വോക്കൽ പഠിപ്പിക്കാൻ വേണ്ടി എന്നെ അവിടെ ഇരുത്തി.
ഇത് ഏത് പ്രായത്തിലാ?
എനിക്കൊന്ന് 7-ഓ 8ഓ വയസ്സിലാണെന്ന് തോന്നുന്നു.
7-8 വയസ്സിൽ. സ്വരമൊക്കെ ഒന്ന് ഉറച്ച് സംസാരിക്കാനൊക്കെ തുടങ്ങി അല്ലേ?
അതെ അതെ.
ആ ഉച്ചാരണമൊക്കെ ഉറച്ച സമയത്ത് തന്നെ എന്നാ സംഗീതം പഠിച്ചു കളയാം എന്ന് തോന്നി.
വോക്കലിന് എന്നെ ഇരുത്തിയപ്പോൾ നന്നായി പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ വോക്കലായതുകൊണ്ട് എനിക്കങ്ങ് കിട്ടാൻ പ്രയാസം,
എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവുന്നില്ല, ഒരു ബുദ്ധിമുട്ട്, എല്ലാം ക്യാച്ച് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്. അപ്പം പിന്നെ എനിക്ക് മനസ്സിലായി ഈ വോക്കൽ എന്നെക്കൊണ്ട് പറ്റുമെന്ന് തോന്നില്ല ആ സമയത്ത്.
ആ
പിന്നെ പപ്പ എന്നോട് ചോദിച്ച് പിന്നെ ഏതാ പഠിക്കാൻ താല്പര്യമുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് ആവേശത്തിൽ പറഞ്ഞാണല്ലോ കീബോർഡ് പഠിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ.
അങ്ങനെ അവിടെ വിൻസെൻറ്റ് മോസസ് എന്നാണ് സാറിൻ്റെ പേര്. വെസ്റ്റേൺ ആണ് പഠിച്ചത്, ഇപ്പോഴും പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ട്രിനിറ്റി കോളേജിൻ്റെ 8th grade ഹോൾഡറാണ്. അങ്ങനെ പഠിക്കാൻ ചെന്നു. അന്ന് 2ാം ക്ലാസ്സിലാണ് ഞാൻ പഠിക്കുന്നത്.
അന്ന് രണ്ടാം ക്ലാസ്സിൽ പഠനം തുടങ്ങിയതാണ്. ഇപ്പോൾ ലണ്ടൻ ട്രിനിറ്റി കോളേജ് ഓഫ് മ്യൂസിക്കിൻ്റെ 8th grade വരെ.
ആ
അത് എത്രമാത്രം വലുതാണെന്ന് ചിലപ്പോൾ കേൾക്കുന്ന സാധാരണക്കാരെ ഞങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഈ ട്രിനിറ്റി കോളേജിൻ്റെ സർട്ടിഫിക്കേഷൻ അത് എത്രമാത്രം ബുദ്ധിമുട്ടാണ് കിട്ടാൻ?
അതെ. അപ്പോൾ നോക്കുമ്പോൾ ഒരു 12-13 വർഷം അടുപ്പിച്ചായി. തുടരെയുള്ള ഒരു പഠനം എന്ന് പറയുമ്പോൾ ഒരു 10-11 വർഷം ഉണ്ടായിരുന്നുള്ളൂ.
ആ ശരി.
കാരണം കോവിഡ് ടൈം 2 വർഷം അങ്ങനെ പോയി.
ഏതാണ്ട് ഒരു 13 വർഷത്തെ തപസ്സിൻ്റെ ഫലമായിട്ടാണ് ആ സർട്ടിഫിക്കറ്റ് കയ്യിലിരിക്കുന്നത്.
അപ്പം അതെ.
ട്രിനിറ്റി കോളേജിൻ്റെ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ വേൾഡ് വൈഡ് അത്യാവശ്യം നല്ല വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റാണ്. AR Rahman sir, അതുപോലെ അനിരുദ്ധ്, ഇവരൊക്കെ ഈ ഒരു സർട്ടിഫിക്കറ്റ് ഹോൾഡറൊക്കെയാണ്. സ്റ്റീഫൻ ദേവസി സാറ്, അവരൊക്കെ ഈ ഒരു സർട്ടിഫിക്കറ്റിലുള്ള ഹോൾഡേഴ്സാണ്.
അപ്പോൾ അന്ന് ആ രണ്ടാം ക്ലാസ്സുകാരൻ പറഞ്ഞത് ഫലവത്തായിരുന്നു അല്ലേ? അന്ന് തന്നെ ആ ഒരു തലയിലേക്ക് എനിക്കിങ്ങനെയായിരിക്കും നല്ലതെന്ന് തോന്നിയത് അന്നൊരു ആവശ്യത്തിന് പുറത്ത് പറഞ്ഞതാണെങ്കിലും പിന്നീട് കാലം അത് ശരിയാണെന്ന് തെളിയിച്ചു. അപ്പോൾ അന്നത്തെ രണ്ടാം ക്ലാസ്സുകാരൻ്റെ അഭിപ്രായത്തെ മാനിച്ച് അച്ഛനും അമ്മയ്ക്കും ഇതിലൊരു കയ്യടി കൂടെ കൊടുക്കേണ്ടതാണ്.
അതെ അതെ, തീർച്ചയായും. കീബോർഡ് പഠിക്കണമെന്ന് പറഞ്ഞപ്പോഴും അപ്പം എന്നെ കൊണ്ടാക്കിയത് അവിടെ.
അപ്പോൾ നമ്മുടെ മുമ്പിൽ കുറച്ച് നേരമായി ഒരു ഹാർമോണിയം ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അതിൽ വായിച്ച് തന്നെ തുടങ്ങാം.
അതെ, തീർച്ചയായും.
പ്രാക്ടീസൊക്കെ എങ്ങനെയാ?
പ്രാക്ടീസ് അത്യാവശ്യം അറിയത്തില്ല, നമുക്ക് ഇരുന്ന് പോവും.
ഡിപ്പെൻസ്. അത് നമ്മൾ അതൊരു പണി ചെയ്യുന്നതാണെന്ന് തോന്നില്ല അല്ലേ?
ഇല്ല.
ഇങ്ങനെ പറയാറുണ്ടല്ലോ, നിങ്ങൾക്ക് ഒരു ദിവസം പോലും ജോലി ചെയ്തു എന്ന് തോന്നാതിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ജോലിയെ സ്വീകരിക്കുമെന്ന് പറയാറുണ്ട്.
അതെ അതെ, സമയം പോലും നോക്കാറില്ല, അറിയത്തില്ല, അങ്ങനെ ഇരുന്ന് പോവും.
ഇല്ല, ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കും. ഓ
ട്രിനിറ്റിയുടെ സിലബസ് ബുക്കുണ്ട്.
ആ
അപ്പോൾ അതിൽ ഓരോ ഗ്രേഡിനും ഒരു 10 ലെസൺസ് ഉണ്ടാവും. ഈ 10 ലെസൺസിൻ്റെ കൂടെ സ്കെയിൽസ് എന്ന് പറയും, രാഗങ്ങൾ എന്ന് പറയുന്ന പോലെ വെസ്റ്റേൺ ലൈന് സ്കെയിൽസ് എന്ന് പറയും.
ആ
സ്കെയിൽസ് പഠിക്കാനുണ്ടാവും, വായിച്ച് പഠിക്കാനുണ്ടാവും.
അതായത് നമ്മൾ രാഗത്തിൽ ഈ സരിഗമ പദനിസ എന്നൊക്കെ പറയുന്ന പോലെ ആ സ്വരസ്ഥാനങ്ങൾ അതിൻ്റെ കൂട്ടൽ കുറയ്ക്കലെല്ലാം കാണാതെ പഠിച്ചിരിക്കണം, എല്ലാം മനസ്സിലുണ്ടാവണം.
അതെ അതെ, അതിൻ്റെ ഡിഫറെൻറ്റ് വേരിയേഷൻസ് പലതുമുണ്ട്. അതെ, കാണാതെ പഠിച്ചിരിക്കണം. അതെ, വെസ്റ്റേൺ മ്യൂസിക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബുക്ക് തുറന്ന് നോക്കി അത് വായിക്കുക എന്നുള്ളതാണ്. ഈ പറഞ്ഞ സ്കെയിൽസ് അഥവാ ഈ രാഗങ്ങൾ അത് കാണാണ്ട് പഠിക്കണം. കാരണം അത് നമ്മുടെ ലൈവ് പ്രോഗ്രാമുകൾക്കൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യും നല്ല രീതിയിൽ. കാരണം ഒരു ശ്രുതി ഇട്ടാൽ ആ ഒരു ശ്രുതിയിലൂടെ തന്നെ ഇത് നമ്മുടെ കൈ പോകണം, ഓരോ നോട്ടുകൾ പോകണമെന്ന് നമുക്കത് മനസ്സിലാക്കി തരും അത് ആ പ്രാക്ടീസിലൂടെ. അതിനുശേഷം ഗ്രേഡ് എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 3 ലെസൺസ് പഠിച്ചിരിക്കണം. അത് വിൻസെൻറ്റ് സാർ പഠിപ്പിച്ചു തരും. അത് പഠിച്ചൊന്ന് ഉറപ്പ് വരുത്തുകയും. ഇവിടെ ഞാൻ കണ്ടത് സാറിനെ കുറിച്ച് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ടീച്ചിങ് മാത്രമല്ല, ടീച്ചിങ് പ്ലസ് കെയറിങ് ആണ്.
ആ
ഈവൻ ഈ എക്സാമിന് പോകുന്ന സമയത്ത്, കോഴിക്കോടായിരിക്കും എക്സാമിന് പോകുന്ന സമയത്ത് ഈവൻ ഒരു സാറിൻ്റെ സ്റ്റുഡൻസിൻ്റെ ആരെങ്കിലും പാരൻസ് വരാതിരിക്കുകയാണെങ്കിൽ, സ്റ്റുഡൻറ്റ് മാത്രം വരുവാണെങ്കിൽ സാറ് ആ കുട്ടിയുടെ പാരൻസായിട്ട് ആക്ട് ചെയ്യും. എന്നിട്ട് കൂടെ ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും.
ആ, കൂടെ ഉണ്ടാവും എപ്പോഴും. ആ ആ എന്തെങ്കിലും ഒരു വിഷമം വരാതിരിക്കാൻ ശ്രദ്ധിക്കും.
അതെ അതെ, അവിടെ ഫോമൊക്കെ തരും. ആ സമയത്ത് സാറ് കൂടെ ഇരുന്ന് ഫില്ല് ചെയ്ത് കൊടുക്കും.
ആ, എന്തെങ്കിലും അക്ഷരത്തെറ്റൊന്നും വരാതിരിക്കാൻ.
അതെ അതെ.
ആ ആ. അപ്പോൾ ഈ ട്രിനിറ്റിയുടെയൊക്കെ എക്സാം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? നമ്മുടെ ഇതുപോലെ ആ സമയത്തെ പ്രഗത്ഭരായ ആളുകൾ വന്ന് ജഡ്ജ് ചെയ്യുമോ? നമ്മളത് വായിക്കണം, അങ്ങനെയാണോ?
മോഡൽ എക്സാമും ഉണ്ട്, പബ്ലിക് എക്സാമും ഉണ്ട്.
ആ.
അപ്പോൾ കോഴിക്കോട് വെച്ച് തന്നെയാണ് രണ്ടും നടക്കുന്നത്. സാധാരണ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഒക്ടോബർ ടൈമിലായിരിക്കും അല്ലെങ്കിൽ സെപ്റ്റംബർ ടൈമിലായിരിക്കും നമുക്ക് മോഡൽ എക്സാം വരുന്നത്.
ഉം.
ഒക്ടോബർ ഓർ നവംബർ ആ ടൈമിൽ നമുക്ക് പബ്ലിക് എക്സാമും വരും.
ഉം.
അപ്പോൾ ഈ പബ്ലിക് എക്സാമാണ് കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളത്.
ആ.
കാരണം മോഡൽ എക്സാം എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം, സ്കൂളിലെല്ലാം അല്ലെങ്കിൽ കോളേജിലൊക്കെ മോഡൽ എക്സാം എന്ന് പറയുമ്പോൾ ഒരു മോഡലായിട്ട് നമുക്ക് ഇട്ട് തരും. അപ്പോൾ അതിലും പഠിക്കണം, എന്നാൽ പബ്ലിക് എക്സാമിൽ അതിനും നന്നായി പഠിക്കണം എന്നുള്ള രീതിയിൽ.
ആ, അതെ. ഇത് പാസ്സാകുമോ ഇല്ലയോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ അതെ, പാസ്സാവണം. മറ്റേ പബ്ലിക് എക്സാം വരുമ്പോൾ നല്ല രീതിയിൽ പാസ്സാവണം.
നല്ല രീതിയിൽ പാസ്സാവണം.
അപ്പോൾ അത് ഞാൻ ആദ്യം പറഞ്ഞാലും 3 ലെസൺസ് പഠിച്ചിരിക്കണം. അതിൻ്റെ കൂടെ സ്കെയിൽസ് എക്സസൈസസ് ഉണ്ടാവും, ഒരു പേജിൻ്റെ എക്സസൈസും പഠിച്ചിരിക്കുക.
ആ.
അത് കഴിഞ്ഞിട്ട് പബ്ലിക് എക്സാമിൽ ലണ്ടനിൽ നിന്ന് ഫോറിനർ ആയിരിക്കും വരുന്നത്.
ആ.
അപ്പോൾ അദ്ദേഹം വരും.
അദ്ദേഹമൊക്കെ ഈ രംഗത്തെ വലിയ അധികായനായിരിക്കും.
അതെ അതെ, കാരണം നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവരുടെയൊക്കെ ഫോട്ടോ ഉണ്ടാവും, അവരുടെ വിദ്യാഭ്യാസ യോഗ്യതകളും എഴുതി വയ്ക്കും.
ആ. ആ. യോഗ്യതയൊക്കെ കാണും. ആ.
അപ്പോൾ അത് കാണുമ്പോൾ തന്നെ
അവരൊക്കെ വലിയ സിംഫണിയൊക്കെ കണ്ടക്ട് ചെയ്യുന്ന വലിയ ആളുകളാണ്.
അതെ അതെ അതെ.
ആ.
അപ്പോൾ അവർ വരുമ്പോൾ I think ഒരു 30 minutes ആയിരിക്കും നമുക്ക് ടൈം ഉണ്ടാവുക.
ആ.
നമ്മൾ ഇതേപോലെ ഒരു റൂമിൽ
ആ.
അവിടെ ഇരിപ്പുണ്ടാവും. നമ്മൾ നമ്മുടെ ഇൻസ്ട്രുമെൻറ്റുമായിട്ട് അവിടെ ചെല്ലുക. അവിടെ ഒരു ഫോം ഉണ്ടാവുമെന്ന് പറഞ്ഞായിരുന്നു. ആ ഫോമിൽ നമുക്ക് ഏതൊക്കെയാണ് ലെസൺസാണ്, ഓരോ ലെസൺസിലും ഓരോ പേരുണ്ട്. അപ്പോൾ ആ പേരിൽ കറക്റ്റ് ഓർഡറിൽ ഫോം ഫില്ല് ചെയ്ത് കൊടുത്ത് ആ ഓർഡറിൽ തന്നെ നമ്മൾ വായിക്കുകയും വായിക്കേണ്ടതെല്ലാം കഴിഞ്ഞാൽ അതിന് ശേഷം നമുക്ക് ആയിട്ടൊരു സൈറ്റ് റീഡിംഗ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. സൈറ്റ് റീഡിംഗ് എന്ന് പറയുമ്പോൾ അവരൊരു നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്തൊരു നൊട്ടേഷൻ ബുക്ക് നമ്മുടെ കയ്യിൽ തരും. ഒരു 5 ലൈനിൽ അതിൽ ആ ഷീറ്റിൽ നമുക്ക് എന്താ പറയുക, അത് കണ്ടിട്ട് ഒരു തവണ അത് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ടൈം വരും.
ആ.
അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ തവണ അത് നമ്മൾ വായിക്കുക ചെയ്യേണ്ടത്
അത് നമ്മൾ ഇൻസ്ട്രുമെൻറ്റിൽ വായിക്കണം. ഇതൊക്കെ അരമണിക്കൂറിനുള്ളിൽ സംഭവിക്കും.
സംഭവിക്കും.
ആഹാ.
പിന്നെ അതിന് ശേഷം അവർ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും, കൃത്യമായ മറുപടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോവാം.
അതിനൊക്കെ കൃത്യമായ മറുപടിയൊക്കെ കൊടുക്കണം. അത് അപ്പോൾ അതൊരു പബ്ലിക് എക്സാം ശരിക്കും നമ്മൾ 10ാം ക്ലാസ്സിൽ +2 എക്സാം എഴുതിയ ഒരു പ്രതീതി തന്നെയായിരുന്നു. ആ, അപ്പോൾ അത് ഇത്രയും കഠിനമായ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ MG university കലോത്സവമൊക്കെ അതൊക്കെ വെച്ച് നോക്കുമ്പോഴേക്കും കുറച്ചും കൂടെ എളുപ്പമാണെന്ന് തോന്നിക്കാണും അല്ലേ?
കോംപ്ലിക്കേറ്റഡ് ആണ്.
നമ്മളിപ്പോൾ കുറേ സംസാരമായല്ലോ, നമുക്കൊരു ഗാനത്തിലേക്ക് പോയിട്ട് തിരിച്ചു വരാം. ആൽബിന് ഇഷ്ടപ്പെട്ട ഒരു പാട്ട്, ഒരു മെലോഡിയസ് സോങ് തന്നെ ആയിക്കോട്ടെ, ഹാർമോണിയത്തിൽ നിന്ന് വായിക്കാവോ?
നമ്മളെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു പാട്ടാണ് ഇപ്പോൾ വായിക്കാൻ പോകുന്നത്. നമ്മുടെ വിദ്യാജി കമ്പോസ് ചെയ്ത ഗ്രാമഫോണിലെ എന്ന സിനിമയിലെ പാട്ടാണ്.
MG university കലോത്സവത്തിന് തന്നെ ഒരു കഥയുണ്ടല്ലോ. അതായത് താങ്കൾ ആദ്യം പങ്കെടുക്കാൻ ആഗ്രഹിച്ചത് പിയാനോ വായിക്കാനാണ്. പക്ഷേ MG university കലോത്സവത്തിൽ ആ വിഭാഗം ഉണ്ടായിരുന്നില്ല.
ഇല്ല.
പിന്നെ പെട്ടെന്നൊരു ഹാർമോണിയം ഒപ്പിച്ച് ഒരാഴ്ച കൊണ്ട് പ്രാക്ടീസൊക്കെ നടത്തിയിട്ടാണ് അതിൽ എ ഗ്രേഡ് വാങ്ങിയെന്ന് പറഞ്ഞു.
അതെ,
അതെന്താ അങ്ങനെ പറ്റിയേ?
ഹാർമോണിയം ഇല്ലായിരുന്നു,
ആ, ഹാർമോണിയം കയ്യിൽ ഹാർമോണിയം ഇല്ലായിരുന്നു. ആ
സ്വന്തമായിട്ടില്ലായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് നിലമ്പൂർ, ആദിത്യ എന്നാണ് പേര്. അപ്പോൾ പുള്ളി ഗായകനാണ്. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോഴും ഞാൻ വീട്ടിൽ ചെല്ലാറുണ്ട് അവരുടെ. ഞാൻ ആദ്യം അവനെ കാണുന്നതിന് മുമ്പായിട്ട് അവൻ്റെ വീട്ടിലിരിക്കുന്ന ഹാർമോണിയം ആദ്യം കാണും. എന്നിട്ട് അവിടെ ഇരുന്ന് വായിച്ചിട്ട് ആണ് പിന്നെ അവനോട് സംസാരിക്കാൻ പോകുന്നത്.
ഓ ശരി.
അപ്പോൾ ഹാർമോണിയമായിട്ട് ബന്ധം പുലർത്താൻ കുറച്ച് സമയത്തേ പറ്റിയിട്ടുള്ളൂ.
കീബോർഡിലായിരുന്നു കൂടുതൽ സമയം.
കൂടുതലും കീബോർഡിലായിരുന്നു അന്ന് തൊട്ടും ഇപ്പോഴും കീബോർഡാണ് കൂടുതലും.
ഇപ്പോഴാണ്. ആ
പിന്നെ അതിനുശേഷം കലോത്സവത്തിന് വേണ്ടിയിട്ട് ഞാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചാ, കാരണം ഹാർമോണിയം ഇല്ല, പോയിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചു.
ആ ആ
പക്ഷേ പെട്ടെന്നാണ് എന്നെ പഠിപ്പിക്കുന്ന എൻ്റെ HOD Nandu sir, അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞ് എന്തായാലും പോകണം, എങ്ങനെയാണേലും പോയേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുറച്ചുകൂടെ മോട്ടിവേറ്റ് ചെയ്ത് തന്നു.
കോളേജിൽ നിന്ന് ഒരു സപ്പോർട്ടുണ്ടായിരുന്നു.
കോളേജിൽ സപ്പോർട്ടേ ഉള്ളൂ.
സപ്പോർട്ടേ ഉള്ളൂ. ഓക്കെ. ഇപ്പോൾ ഏത് കോളേജിലാണ് പഠിക്കുന്നത്?
അല്ല, മെയിൻ കോളേജ് എടത്തല.
എടത്തല. എടത്തല. ഓക്കെ.
അവിടെ എൻ്റെ സാറുമാരുണ്ട്. Nandu sir HOD, Christopher sir ട്യൂട്ടറാണ്, class tutor. അതുപോലെ ആകാശ് സാറ്, രമ്യ മിസ്, ഇവർ നാല് പേരുമാണ് എന്നെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ നാല് പേരും ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ അതേപോലെ ക്രിസ്റ്റഫർ സാറാണ് എന്നെ, ക്ലാസ് ട്യൂട്ടറാണ് എന്നെ ഇതിനകത്തേക്ക് പേര് ചേർത്ത് വെച്ചത്. പിന്നെ അതേപോലെ ആകാശ് സാറും വളരെ മോട്ടിവേറ്റ് ചെയ്തു. ആകാശ് സാറ് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നീ നന്നായി വായിക്കുന്നുണ്ട്, നീ ഈ വായിക്കുന്നത് കുറച്ചുകൂടെ മെയിൻറ്റെയിൻ ചെയ്ത് നിൻ്റെ കൈ കുറച്ചും കൂടെ വഴങ്ങിയിട്ട് നീ അവിടെ പോയി വായിക്കുക എന്നാണ് പറഞ്ഞത്.
ഓക്കെ.
അപ്പോഴത്തേക്ക് ഭയങ്കര മോട്ടിവേറ്റായി.
നമുക്കുണ്ടായിരുന്ന ആ സെൽഫ് ഡൗട്ടൊക്കെ മാറി കിട്ടി.
അതെ.
ആ.
പിന്നെ നന്ദു സാറ് വളരെ എന്താ പറയുക കൃത്യനിഷ്ഠമായിട്ട് ഇടപെടുകയും ആ ഒരു സാഹചര്യത്തിൽ ഇടപെടുകയും പറയുകയും ചെയ്ത് എന്തായാലും പോകണം, ഹാർമോണിയം വായിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞു. നമ്മുടെ അല്ലമീൻ കോളേജിലെ പ്രിൻസിപ്പളായിട്ടുള്ള സിനി മിസ്സിൻ്റെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. സിനി മിസ്സും എന്നെ, ഞാൻ മിസ്സിനെ ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. മിസ്സ് എന്നെ കാണുമ്പോൾ തന്നെ ചോദിക്കും, എന്തായി കീബോർഡൊക്കെ എങ്ങനെ പോകുന്നു, പാട്ടും പരിപാടിയൊക്കെ നടക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും.
അപ്പോൾ ഈ ഹാർമോണിയം പിന്നെ എങ്ങനെ ഒപ്പിച്ചു?
ഹാർമോണിയം പെട്ടെന്നൊരു ദിവസം ഞാൻ കോളേജ് വിട്ട് വന്നപ്പോഴത്തേക്കും പപ്പയും അമ്മയും വാ നമുക്ക് നമ്മുടെ കച്ചേരിപ്പടി പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്ന് ഹാർമോണിയമൊക്കെ നോക്കിയപ്പോൾ ഇത് കണ്ടു, ഇതങ്ങെടുത്ത്. അന്ന് കലോത്സവമാവാൻ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, ഒരാഴ്ച അധികം ഇല്ല.
അതങ്ങ് എടുത്തു. അപ്പോൾ ഇതൊരു സർപ്രൈസ് ഗിഫ്റ്റ് ആയിരുന്നോ?
ആ ഓൾമോസ്റ്റ്.
ഏതാണ്ട്.
അങ്ങനെ ചെന്ന് അവിടെ ചെന്ന് വായിച്ചു നോക്കി, ഓക്കെ ആണെന്ന് തോന്നി, എടുത്തു.
ആ. അപ്പോൾ എന്നിട്ട് ഒരാഴ്ച കഠിന പ്രാക്ടീസ് ആയിരുന്നോ?
കഠിന പ്രാക്ടീസ് ഇല്ലായിരുന്നു, കുറവായിരുന്നു. പക്ഷേ അത്യാവശ്യം നമ്മൾ നോക്കുകയും ചെയ്തു.
ആ, അതിൻ്റെ ഇടയ്ക്ക് പരീക്ഷയും ഉണ്ടായിരുന്നല്ലേ?
പരീക്ഷയുണ്ടായിരുന്നു.
അപ്പോൾ രാവിലെ ഇരുന്ന് പരീക്ഷയ്ക്ക് പഠിക്കുക, ഉച്ച കഴിഞ്ഞ് ഹാർമോണിയം, അങ്ങനെയായിരുന്നോ?
അവിടെ കീബോർഡിൻ്റെ എക്സാം ആയിരുന്നു.
എങ്ങനെയായിരുന്നു അപ്പോൾ ആ സമയം? ഓ, കീബോർഡിൻ്റെ 3 പരീക്ഷയായിരുന്നു.
3
ആ, അപ്പോൾ കോളേജിലെ പഠിക്കണം, അത് കഴിഞ്ഞിട്ട് മറ്റേ ട്രിനിറ്റി കോളേജിൻ്റെ പഠിക്കണം, അതിൻ്റെ കൂടെ യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് തയ്യാറെടുക്കണം.
അതെ,
അപ്പോൾ അന്ന് ഊണും ഉറക്കം ഉപേക്ഷിച്ചോ?
ഏതാണ്ട് അത്യാവശ്യം ഉപേക്ഷിക്കേണ്ടി തന്നെ വന്നു.
ഏതാണ്ട്.
അതിനു മുമ്പായിട്ട് പപ്പ എനിക്ക് കുറച്ച് കർണാട്ടിക് ബേസിക്സ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
ആ, ഹാർമോണിയം വായിക്കണമെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യമുണ്ടോ?
ആ, ഇപ്പം ഉണ്ട്.
ഉണ്ട്.
കാരണം നമ്മൾ പോകുന്ന ഈസ്റ്റേണിന് വേണ്ടിയിട്ടാണല്ലോ, വിൻഡ് ഇൻസ്ട്രുമെൻറ്റ് ഈസ്റ്റേൺ വിഭാഗത്തിൽപ്പെടുന്ന.
ഓ, ശരി ശരി. ഈസ്റ്റേൺ വിഭാഗം ആണ് പോകുന്നത്. ആ, അപ്പോൾ അതായത് വെസ്റ്റേൺ എന്ന് പറയുമ്പോൾ പാശ്ചാത്യ സംഗീത രീതി, മറ്റേത് നമ്മുടെ ഇവിടുത്തെ ശാസ്ത്രീയ സംഗീതമായിട്ടുള്ളത്.
അതെ, അപ്പോൾ അതെ അതെ അതെ, അപ്പോൾ ശാസ്ത്രീയ സംഗീതം ആദ്യമേ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
ആ. ഉം.
അപ്പോൾ പിന്നെ അതിൽ നിന്ന് ഇമ്പ്രൂവ് ചെയ്യണം, കാരണം ഇത്രയും നാൾ നമ്മൾ പഠിച്ച വെസ്റ്റേൺ ആണല്ലോ.
അതെ അതെ.
അപ്പോൾ ഈ വെസ്റ്റേണിൽ നിന്ന് പെട്ടെന്ന് ഈസ്റ്റേണിലോട്ട് അങ്ങ് സ്വിച്ച് ചെയ്യാനൊരു താമസമൊക്കെ വന്നു അതിൻ്റെ ഇടയ്ക്ക്.
ശരി ശരി.
കാരണം രണ്ടും ഡിഫറെൻറ്റ് റീജിയണാണ്.
എന്താണ് അതിൽ കാര്യമായിട്ട് വ്യത്യാസം?
കാര്യമായിട്ട് വ്യത്യാസം എന്ന് പറയുമ്പോൾ ഗമകങ്ങൾ ഉണ്ട് ഒരുപാട്.
അത് എക്സാമ്പിൾ പറയൂ.
എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ ആദ്യം നമുക്ക് വെസ്റ്റേൺ നോക്കാം.
ആയിക്കോട്ടെ.
വെസ്റ്റേൺ വരുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ സരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ എന്നൊരു എന്താ പറയുക, ഒരു ഒഴുക്കില്ലാണ്ട് സ്ട്രെയിറ്റ് അങ്ങ് പോവും, സ്റ്റെപ്പ് കയറുന്ന പോലെ അങ്ങ് കയറും, പെട്ടെന്ന് കയറും.
ഒരു സ്റ്റെപ്പ് കയറുന്ന പോലെയാണ്. ആ, സായിന്ന രീതിയിലേക്ക് പെട്ടെന്ന് കയറുവാണ്. ആ.
പക്ഷേ കർണാട്ടിക് വരുമ്പോൾ സരി ഗ മ പ ഒരു ചെറിയൊരു വൈബ്രേഷൻ ഒഴുക്കുണ്ട്.
ഒരു ഒഴുക്കുണ്ട്. ആ,
അതെ. അപ്പോൾ അത് തന്നെ ഒരു എക്സാമ്പിളാണ്. നമുക്ക് വെസ്റ്റേൺ രീതിക്ക് നമുക്ക് ഏത് ഇൻസ്ട്രുമെൻറ്റ് നമുക്ക് വായിക്കാം, പക്ഷെ കർണാട്ടിക് രീതിയിൽ വായിക്കണമെങ്കിൽ അത്യാവശ്യം കുറച്ച് പ്രാക്ടീസ് അധികം വേണ്ടി വരും.
അധികം വേണ്ടി വരും. ആ ഒരു നോട്ടിൽ നിന്ന് അടുത്ത നോട്ടിലേക്ക് പോകുമ്പോൾ നമ്മളൊന്ന് മാറ്റിയൊക്കെ പിടിക്കണം.
ആ ഒരു വൈബ്രേഷൻ. അതെ.
ആ
ഇവിടെ കീർത്തനങ്ങളാണ് പഠിക്കുന്നത് കൂടുതലും. കീർത്തനം കാണാതെ പഠിക്കണമായിരുന്നു.
ആ ആ
അപ്പം അന്ന് വായിച്ചത് ഹംസധ്വനി രാഗം എന്ന് പറഞ്ഞൊരു രാഗമുണ്ട്. ആ രാഗത്തിൽ വാതാപി ഗണപതി എന്ന് പറഞ്ഞൊരു കീർത്തനമായിരുന്നു.
നമുക്കത് കേട്ട് തന്നെ പോകാം, ഒന്ന് വായിക്കാം.
ആ, ഓക്കെ ഓക്കെ.
യുവകലാകാരൻ ആൽബിൻ പോൾ ജോസഫുമായുള്ള അഭിമുഖം തുടർന്ന് കേൾക്കാം അടുത്ത യുവവാണിയിൽ. ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് MG university കലോത്സവത്തിൽ ഹാർമോണിയം വാദനത്തിന് എ ഗ്രേഡ് നേടിയ ആൽബിൻ പോൾ ജോസഫുമായുള്ള അഭിമുഖം. നിർവഹണം റിയാസ് കളപ്പുരയിൽ. സഹകരണം അരുൺ സി പ്രകാശ്.
ശ്രോതാക്കൾക്ക് യുവവാണിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാം. തപാലിൽ അയക്കുന്നവർ station director, Akashvani Kochi FM, Thrikkakara PO 682021 എന്ന വിലാസത്തിൽ എഴുതുക. വാട്സപ്പ് മുഖേനയും അഭിപ്രായങ്ങൾ അറിയിക്കാം. വാട്സപ്പ് നമ്പർ 9447562212. നമ്പർ ഒരിക്കൽ കൂടി 9447562212. ഇമെയിൽ വിലാസം airfmkochi@gmail.com. ഈ പരിപാടി ഇപ്പോൾ ഞങ്ങളുടെ Youtube ചാനലായ akashvani Kochi FM ലഭ്യമാണ്. പരിപാടികൾ ഓൺലൈനിൽ തത്സമയം കേൾക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ APPLE APP STORE ഇൽ നിന്നോ ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനായ NewsonAir download ചെയ്യുക.
YUVAVANI സമാപിക്കുന്നു.